വരുന്ന സമയത്ത് കരഞ്ഞിട്ടൊക്കെ മക്കൾ വരുന്നുണ്ട്.
ആ, അത് പക്ഷേ സ്കൂളിൽ ചേർത്താൻ വരെ അപ്പോൾ ഒരേ നമ്മൾ സോപ്പിട്ടിട്ട് അവരെ നമ്മളെ വരുതിയിലാക്കല, അങ്ങനെയാണ്.
അത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കും. അതിനെ ആ ആ
അപ്പോൾ അതൊക്കെ കരിഞ്ഞ കുട്ടികളാണ്.
ആ
അപ്പോൾ സാധാരണ 8 മണിയാണ്, പക്ഷേ ഞാൻ ഇവിടെ നേരത്തെ വന്ന് നോക്കും. കുട്ടികൾ നേരത്തെ വന്നിരിക്കല്ല, അപ്പോൾ എനിക്കൊരു പേടി ശങ്ക, അതുകൊണ്ട് നേരത്തെ വരാം.
ആ ആ
8 മുതൽ 11 വരെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ 7 മണിക്ക് തുടങ്ങി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കുളം ഇവിടെയുള്ള സ്ഥിതിക്ക് നാട്ടിലാരും നീന്തൽ പഠിക്കാതെ മരിച്ചു പോകരുതെന്നാണ്.
ഉം, ഉം, ആ.
അപ്പോൾ ഇവിടെ ഒരു മരണമൊക്കെ നടക്കുമ്പോൾ
കോഴിക്കോട് കുറ്റിച്ചിറ എന്ന് പറയുമ്പോൾ ഭക്ഷണം കൊണ്ടും തറവാടിൻ്റെ പെരുമ കൊണ്ടും അല്ലെങ്കിൽ കുറ്റിച്ചിറയിലെ ജീവിത രീതി കൊണ്ടും ഒരുപാട് വ്യത്യസ്തമായ ഒരു സ്ഥലമാണ്. ഈ കുറ്റിച്ചിറയിൽ ഒരു കുളമുണ്ട്. ഈ കുളത്തിൽ എല്ലാ ഞായറാഴ്ചയും വന്ന് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ കുട്ടികൾക്ക് നീന്തം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് സ്വാദിഖ്. ഈ കുറ്റിച്ചിറക്കാരനായ അദ്ദേഹം പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരാൾക്കും നീന്തൽ അറിയാത്തതിൻ്റെ പേരിൽ ഒരു സങ്കടം തോന്നരുത് എന്നുള്ളതാണ്. ചെറിയ മക്കളെയൊക്കെ അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ സരസമായ രീതിയിൽ നീന്തൽ അഭ്യസിപ്പിച്ചെടുക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. കാരണം ഇന്നത്തെ കാലത്ത് പല ആളുകളും പേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് തികച്ചും ഫ്രീ ആയിട്ട് ഏതൊരാൾക്കും ഇവിടെ രാവിലെ ഞായറാഴ്ച എത്തുകയെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കാണാൻ പറ്റും. ഇങ്ങനെ കോഴിക്കോടിൻ്റെ പല ഭാഗങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇദ്ദേഹം നീന്തൽ ക്യാമ്പുകൾ തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. സാദിഖ് ഭായ് നമസ്കാരം. അതിരാവിലെ എല്ലാ ഞായറാഴ്ചയും തുടങ്ങും.
എല്ലാ ഞായറാഴ്ച വർഷങ്ങളോളായി, കുറേ കാലമായി.
ആ, എത്ര കാലമായി ഏകദേശം?
ഞാൻ പിന്നെ കാലം കണക്ക് 10-15 അല്ലേ.
ആ ഈ ആ
ഇവിടെ കല്ലായി ഉണ്ട്, പന്നിയാങ്കര ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മങ്ങാട് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറ്റിച്ചിറ മാത്രമേ ഉള്ളൂ.
ആ പ്രതിഫലമൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു.
അല്ലല്ല, ഒന്നും നമ്മളെ ഇബാദത്തായിട്ടാണ്.
അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇതിൽ ലാഭം? ആ, അത് ഒരു ഇബാദത്തായി കാണാൻ.
അത്രയാണ്. മാഷാ മാഷാ മാഷാ.
ആ ആ, നിങ്ങൾ ഈ നാട്ടുകാരൻ തന്നെയാണ്.
ഈ കുട്ടികളൊക്കെ പ്രാർത്ഥന ഉണ്ടാവില്ല നമുക്ക്. നാട്ടുകാരൻ തന്നെ. ഞാൻ കുറ്റിച്ചിറക്കാരൻ, ചെമ്മങ്ങാട് കുറ്റിച്ചിറ എന്നറിയും.
കറക്റ്റ്. ആ ആ, കുറ്റിച്ചിറക്ക് കുറ്റിച്ചിറയുടേതായ ഒരു പാരമ്പര്യം ഉണ്ടല്ലോ.
ഇവിടെ തന്നെ പാരമ്പര്യമുണ്ട്.
ആ, അപ്പോൾ കുറ്റിച്ചിറയുടെ ഈ കുളത്തിനും അതിൻ്റേതായ ഒരു പാരമ്പര്യമുണ്ട്.
ഓ, ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ച്
നമ്മൾ ഫ്രീ ആയിട്ടാണ്. അല്ല, അത് കുത്തിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കുളം ഇവിടെയുള്ള സ്ഥിതിക്ക് നാട്ടിലാരും നീന്തൽ പഠിക്കാതെ മരിച്ചു പോകരുതെന്നാണ്.
ആ, ഞാൻ ഇൻട്രൊഡക്ഷനിലും പറഞ്ഞത്, അതായത് നിങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന സമയത്ത്
അപ്പോൾ ഇവിടെ ഒരു മരണമൊക്കെ നടക്കുമ്പോൾ വാസ്തവത്തിൽ ഒരാഴ്ച നമുക്ക് അല്ല, നമുക്ക് ഈ മൂലയിൽ ഇവിടുന്ന് മാത്രമുള്ളൂ എനിക്ക് പെർമിഷൻ. ഇതാ ഈ ഇത് മാത്രം.
ആ
അപ്പോൾ അതിലുള്ള ആൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പുറത്തേക്കൊന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല. കണ്ടില്ല, 1.5 ഏക്കർ വിസ്തീർണമുള്ള സ്ഥലമാണ്.
ആ ആ
അപ്പോൾ അത് നമുക്ക് സങ്കടം ഉണ്ടെങ്കിലും നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കണ്ടില്ല അവിടെ ഞാൻ കളിക്കുന്ന കളി.
അതെ അതെ.
അപ്പോൾ അതാണ്, വേറെ ഒന്നുമല്ല.
എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ടായിരിക്കും ഇത്?
സാധാരണ 8 മണിയാണ്, പക്ഷേ ഞാൻ ഇവിടെ നേരത്തെ വന്ന് നോക്കും. കുട്ടികൾ നേരത്തെ വന്നിരിക്കുകയല്ല, അപ്പോൾ എനിക്കൊരു പേടി ശങ്ക, അതുകൊണ്ട് നേരത്തെ വരാം.
ആ ആ
8 മുതൽ 11 വരെയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ 7 മണിക്ക് തുടങ്ങി, കഴിഞ്ഞ ആഴ്ച 7:30 തുടങ്ങി 11:30 തീർത്ത്.
ആ ആ, നീന്തൽ എത്ര വയസ്സുള്ള കുട്ടികളെ തൊട്ട് നിങ്ങൾ പഠിപ്പിക്കണം എന്നാണ് നിങ്ങളൊരു അഭിപ്രായം?
കുട്ടികൾ വരുമ്പോൾ പിന്നെ ഞാനിങ്ങനെ കയറി പോകാറില്ല. 4 4 4 3.5 മുതൽ 4 വയസ്സ് മുതൽ പഠിപ്പിക്കണം.
ആ, പഠിപ്പിക്കണം.
ആ, നമുക്ക് ഇനിയിപ്പോൾ അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല.
അതിലാണ് പെണ്ണ് വേർതിരിവൊന്നുമില്ലാതെ
ഇനി വലിയവർക്കും എളുപ്പമാണ്, വലിയവർ പഠിക്കാൻ ഏറ്റവും എളുപ്പമാണ്. +2 +1 ഒക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അങ്ങനെ വരാറുണ്ടോ ആരെങ്കിലും?
ഇപ്പോൾ ഒരുത്തന്നെ പറഞ്ഞിരുന്നു വരാ, ഇപ്പോൾ എത്താറുണ്ട്. ഒന്ന് രണ്ടാളുണ്ട് അങ്ങനെ.
ആ
അവർക്കൊക്കെ ഒന്നോ രണ്ടോ ക്ലാസ് തീർക്കും നമ്മൾ.
ആ
പെട്ടെന്ന് പുതിയതായിട്ട് ഒന്നോ രണ്ടോ ഞായറാഴ്ച കൊണ്ട് ഈ സൺഡേ ആണെന്ന് വിചാരിച്ച് പേടിക്കാന്നല്ല, ഒരു 3 ക്ലാസ്സിന് വന്നുവെച്ചാൽ മതി.
ആ
അതുകൊണ്ട് പിന്നെ നമുക്ക് ഓക്കെ ആവും.
ആ
വലിയ കുട്ടികൾ രണ്ടോ മൂന്നോ ക്ലാസ് മതി.
ആ ഇപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് കരഞ്ഞിട്ടൊക്കെ മക്കൾ വരുന്നുണ്ട്.
ആ അത് പക്ഷേ സ്കൂളിൽ ചേർത്താൻ വരെ അപ്പോൾ അവരെ നമ്മൾ സോപ്പിട്ടിട്ട് അവരെ നമ്മളെ വരുതിയിലാക്കല, അങ്ങനെയാണ്.
അത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കും. അതിനെ ആ ആ
അപ്പോൾ അതൊക്കെ കരിഞ്ഞ കുട്ടികളാണ്. അപ്പോൾ അതൊക്കെ റെഡിയായി വന്ന് അത് കുറച്ചു നേരം കഴിഞ്ഞാൽ റെഡിയാവും.
ആ ഈ ആ ആ
അത് നമ്മൾ വരിയിട്ട് ഇങ്ങനെ ആരംഭത്തിൽ ഇങ്ങനെ ഒന്നും ആരും ഒന്നും കൊണ്ടുവരണ്ട, എല്ലാം ഞങ്ങൾ കൊടുത്തോളൂ.
ഇതിനുള്ള ആക്സസറീസ് ഒക്കെ എങ്ങനെ അവർ കൊണ്ടുവരാണോ അല്ലെങ്കിൽ? ആ അത് നിങ്ങൾ തന്നെ കൊണ്ടുവരും.
എല്ലാം നമ്മൾ, അതൊക്കെ നമ്മുടെ തന്നെ.
ആ ആ ആ ആൾക്കനുസരിച്ച് കൂട്ടും.
ഇപ്പോൾ 15 രൂപ ഉണ്ട്, ഇനി വേണമെങ്കിൽ 20 എണ്ണം ആക്കും. ഇഷ്ടം പോലെ ആൾക്കനുസരിച്ച് മാറ്റി.
അവിടെ പുറത്ത് സാധനം വീണ്ടും ഇരിപ്പുണ്ട്.
അല്ല വാങ്ങല, അതിപ്പോൾ പാച്ച് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പഞ്ചറാവും.
ആ ഇതിനൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സപ്പോർട്ടും ഇല്ല,
ഇത് ഈ ട്യൂബുള്ള സൈസ് നമ്മൾ വാങ്ങലാണ്. ഒന്നും ഒരു സർക്കാർ ആരും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ഇതല്ലേ ഭാഗത്തല്ലേ, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു ക്ലബിൻ്റെ അങ്ങനത്തെ സപ്പോർട്ടൊന്നും ഇല്ല. ആസ് എ പേഴ്സൺ എന്നുള്ള ലെവലിൽ തന്നെ പോകുന്നത് ഈ നാട്ടുകാർ.
പിന്നെ നാട്ടുകാരെ നല്ല സപ്പോർട്ട് എല്ലാവരും. നാട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ട്, ഇഷ്ടം പോലെ ആൾ.
ഇതിൽ പുറത്തുനിന്ന് വരുന്നുണ്ട്. മീൻസ് ഇപ്പോൾ ഞങ്ങൾ മലപ്പുറത്തു നിന്നായാലും കൊണ്ടോട്ടിൽ നിന്നൊക്കെ ആയാലും ഒരുപാട്, അതായത് ബീഫ് കഴിക്കാൻ വരുന്ന സ്പോട്ടാണ് മെയിനായിട്ട്.
വരുന്നുണ്ട്. ഇവിടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് പല ഭാഗത്തുനിന്ന് ആൾ വരും. ആ ഇപ്പൊ ഒരു നീന്തൽ സ്പോട്ടും കൂടി ആക്കാൻ പോലെ നമ്മുടെ മാറുന്നുണ്ട് മാറുന്നുണ്ട് മാസം.
അപ്പോൾ അങ്ങനത്തെ ആരെങ്കിലും മക്കൾ നീന്തൽ സ്പോട്ടായി മാറുമ്പോൾ അവരുടെ മക്കൾ ആരെങ്കിലുമൊക്കെ വരാറുണ്ട്.
ഇറങ്ങുന്നുണ്ട്, ഇഷ്ടം പോലെ മലപ്പുറത്തു നിന്നൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്.
ആ
ഇഷ്ടം പോലെ വരുന്നുണ്ട്. നമുക്ക് വളരെ ദൂരത്തൊക്കെ വരുന്നുണ്ട്.
ആ
പിന്നെ എല്ലാവരും നമ്മളിങ്ങനെ ഇതങ്ങനെ ചിരിച്ച് കൊണ്ടെടുക്കും.
അപ്പോൾ ഇവരിൽ ഏകദേശം ഒരുപാട് വർഷങ്ങളായി എന്ന് പറഞ്ഞു.
ആ
ഈ നീന്തൽ ലെവലിൽ ഇവർക്ക് സ്കൂളിൽ എവിടെയെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെട്ടതായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടോ?
അത് പ്രൊഫഷണലിസം ഇവിടെ ഇല്ല.
ആ ഉം
ഇവിടെ കുട്ടികളെ നീന്തം പഠിപ്പിച്ചിട്ട് വിടും. പിന്നെ സ്കൂളിലെ മാഷ്മാരൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ കുട്ടികളെ കാണിച്ചു കൊടുക്കും.
ഉം ആ ആ ആ
ഇന്ന കുട്ടികളെ നിങ്ങൾ നോക്കിക്കോളി, ഓക്കെയാണ്. അപ്പോൾ അവർ അതിനനുസരിച്ചിട്ട് വാർത്തെടുത്താൽ മതി.
ആ
നമ്മൾ അത്യാവശ്യം അവിടെ മോളിൽ പോയിട്ട് താഴത്തേക്ക് ഇട്ടിട്ട് ഒക്കെ ഫുൾ പട്ടാളത്തിനാര് എല്ലാ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ട് അവിടെ ഓരോ റെഡിയാണ്.
ആ ആ ആ അപ്പോഴേക്ക് ഒരു ഏകദേശം റെഡി ആയിട്ടുണ്ടാവും.
നമ്മളടുത്ത് പഠിച്ച കുട്ടികളൊക്കെ ഒന്ന് പറയാൻ പാടില്ല, പുഴയിൽ വരെ ഇറക്കി.
ഉം. എങ്കിലും ഇന്ന് കുറെ മക്കള് പുഴയിൽ മുങ്ങി മരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ആ ആ അതൊക്കെ അപ്പോൾ പഠിക്കാൻ വരാം, എല്ലാവരും വരണം, നീന്തം പഠിക്കാൻ വരണം. 4 വയസ്സ് മുതൽ ഫ്രീ ആയിട്ട് വന്നോളി.
ഉം.
നിങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ ഒരു ദിവസം വേണമെങ്കിൽ ഞാൻ വേറെ ഒരു ദിവസം വരാം. പക്ഷേ ഞാൻ വർക്കുള്ള ആളാണ്.
ഉം.
ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇപ്പം ഞാൻ ഈ സമയത്ത് എടുക്ക എല്ലാവരും വന്നോട്ടെ.
ആ ഈ വേറെ എവിടേക്കെങ്കിലും വേറൊരു സ്പോട്ടിലേക്ക് നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ പോവോ?
ഉണ്ടായിരുന്നു പല സ്ഥലത്തും ഉണ്ടായിരുന്നു.
ആ അങ്ങനെയല്ല, സ്കൂളുകളുടെ കീഴിലോ ക്ലബ്ബുകളുടെ കീഴിലോ അങ്ങനെ ക്യാമ്പോ കാര്യങ്ങളോ?
ഞാനിവിടെ ഇവിടെ വിട്ട് ഇത് നമ്മളെ ഇവിടെ അങ്ങനെ അതൊക്കെ പൈസ പരിപാടിയാണ്. ഞാൻ പോക്കില്ല, ഞാൻ പോക്കില്ല, പൈസ ഒന്നും പോക്കില്ല.
ആ കഴിയൂല, പോക്കില്ല, പൈസ വാങ്ങിയിട്ടുള്ളൊരു പരിപാടിക്കില്ല.
ഇവിടെ ഫ്ലാറ്റിലൊക്കെ വർക്ക് വെച്ചാൽ കിട്ടും, ഞാൻ പോക്കില്ല.
നമ്മളിതൊരു ഇബാദത്തായിട്ട് കാണുന്നു.
ഫ്ലാറ്റുകളിലൊക്കെ ഉണ്ട്. ആ മാഷാ
നീ ഇത് കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കാരണം ഇന്ന് പൊതുവെ ഡ്രഗിന്റെയും അങ്ങനത്തെ പല ലഹരിന്റെയും പുറകെ പോകുന്ന
കാണികളോട് അതൊന്നും അത്ര മാത്രമൊന്നും നമുക്ക് പറയാം.
അല്ല, എന്നാലും
അവനവൻ്റെ കുട്ടികളെ നീന്തം പഠിപ്പിച്ചാൽ വളരെ നല്ലത്.
നല്ല കാര്യം.
അത്ര എളുപ്പം.
അതുപോലെ നീന്തൽ എന്ന് പറയുന്ന വ്യായാമം ജിമ്മിനേക്കാളും വലിയൊരു എഫക്റ്റ് ഉള്ള സാധനമല്ലേ?
വലിയൊരു വ്യായാമം മാത്രമല്ല, ജീവൻ രക്ഷാ പ്രവർത്തനം. ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. അപ്പം അതുകൊണ്ട് കുട്ടികളൊക്കെ പഠിച്ചിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധം. ആ മനുഷ്യ ഞായറാഴ്ച വരും കേട്ടോ. ഓനെ കയറ്റി ചെറുതിനെ, ചെറുതോടെ നിങ്ങളെ കൂടെ വന്നാള് ഓള്. ആ രണ്ടാളല്ലേ, രണ്ടാളില്ലേ? ആ അടുത്താൾ വാ, അടുത്താൾ വാ. ഇൻഷാ അല്ലാ. ഓ സന്തോഷം.
Okay okay. സംസാരിക്കുന്നതിനിടയിലും കോൺസെൻട്രേഷൻ പോകുന്നത് ഫുള്ള് കുളത്തിലേക്കാണ്. കാരണം അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു പേടി. കാരണം ചെറിയ മക്കളാണ്.
ദുബായിൽ നിന്ന് പഠിച്ച് ആ റിസോർട്ടിൻ്റെ അടുന്ന് എൻ്റെ മാമൻ പഠിപ്പിച്ചു തന്നതാണ്.
ആ പൂളിന്ന്.
ആ.
പക്ഷെ ഓനിപ്പോൾ ഇവിടെ സെറ്റ് ആവണില്ല. ഓനെ അടി ആയുണ്ടാവും, അടിയിലേക്ക് പോകുന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞ അടിയിലേക്കല്ല, ഇനി സാധാരണ പൂളിൽ നീന്തുമ്പോൾ എനിക്ക് അടിപ്പോയി ഞാൻ ഏറ്റ്
കുറേ കാലമായിട്ട് വന്ന്.
ആ സാദിഖാക്ക നീ കൊറേ ആയി അറിയാം,
എത്ര ഈ സാദിഖാക്കന്റെ കൂടെ?
ഞാൻ കൂടെ വന്ന്.
ആ, ചാടുവോ?
കൊറേ ആയി ലീവ് എടുത്തില്ലേ എന്നെ?
ആ ലീവ്.
ഇപ്പൊ ചാടുവോ?
ആ ചാട് പേടിയാ.
ഇപ്പൊ ചാടുവോ?
ചാട് പേടിയാണ്.
പേടിയുണ്ടോ?
സാദിഖാക്ക എടുത്ത് എറിയൂല്ലേ?
ആ പേടിണ്ട്.
നീന്തുവോ? നീന്തുവോ?
നമ്മൾ ചാടാൻ പോട്ടോ.
ഞാൻ അറിഞ്ഞിട്ടല്ല.
പേടിയില്ല?
പേടിണ്ട്, അന്റെ ഒന്നാണ്.
ആ, അതിന്റെ മുകളിൽ ചാടാനോ? അപ്പൊ സാദിഖാക്ക എറിയാലുണ്ടല്ലോ അതിന്റെ മുകളിൽ.
ആ. അറിയണ്ട് പെടുന്ന്.
ആ, അപ്പൊ പേടി മാറുമോ?
എനിക്ക് പേടിയില്ല, പെട്ടെന്ന് അറിയുമ്പോ എനിക്ക് പേടിയില്ല.
പേടിയില്ല. നീന്തൽ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ മുങ്ങി മരണങ്ങൾ സംഭവങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യൻ നീന്തൽ പഠിപ്പിക്കാനുണ്ട് ഓരോ നാട്ടിലും എന്നുണ്ടെങ്കിൽ അതൊരു സംഭവമായിരിക്കും.